മാർഷൽ ആർട്സ് രംഗത്ത് ഇൻസ്ട്രക്ടറായി പ്രവർത്തിക്കുന്ന ബാപ്പുട്ടി പാപ്പൂർ ഫെബ്രുവരി 18-ന് കോട്ടയ്ക്കലിൽ ടാലന്റ് റെക്കോർഡ് നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു.
കോട്ടയ്ക്കലും അതുപോലെ തന്നെ എറണാകുളം, കോട്ടയം, അതുപോലെ തന്നെ പല സ്കൂളുകളിലായിട്ട് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന 18-ാം തീയതി കോട്ടയ്ക്കൽ അനശ്വര ഓഡിറ്റോറിയത്തിൽ വെച്ച് ഷോക്കർ ബൈറ്റ് 2024 എന്നൊരു പ്രോഗ്രാമിൽ ഒരു വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ് നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ world record talent book of world record ആണ് നടത്തുന്നത്. റെക്കോർഡ് എന്ന് പറയുന്നത് 48 വയസ്സുള്ള ഞാൻ 64 കിലോ ഭാരമുള്ള
അറ്റംപ്റ്റിൽ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് കേരളയുടെ സംസ്ഥാന പ്രസിഡന്റും ടാലന്റ് അഡ്ജുഡിക്കേറ്ററുമായ ഗിന്നസ് സത്താർ നിരീക്ഷകനായിരിക്കും. ഡോക്ടർ വിന്നർ ഷെരീഫ്, ഐശ്വര്യ മാത്യു എന്നിവർ ഒഫീഷ്യലുകളായി എത്തും. ആയിരക്കണക്കിന് ശിഷ്യന്മാരുള്ള ബാപ്പുട്ടി മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ പറപ്പൂർ സ്വദേശിയാണ്. വേൾഡ് ട്രഡീഷണൽ ഷോട്ടോക്കാൻ കരാട്ടെ ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ പെരിന്തൽമണ്ണയിൽ വെച്ച് നടന്ന കേരള സ്റ്റേറ്റ് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ നേടി വിജയിച്ച് വിദ്യാർത്ഥികൾക്കുള്ള ട്രോഫി വിതരണവും അക്കാദമിയിൽ വിദ്യാർത്ഥികളുടെ കരാട്ടെ പരിശീലനവും നടക്കും. സിനിമാ താരം അബു സലീം മുഖ്യാതിഥിയായി സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ academy chief instructor Bapputty Parappur, academy president Beeran M, programme committee chairman Usman Adattil, joint secretary Shamseer Ali, Noushad Papermart എന്നിവരും സംബന്ധിച്ചു.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.